ഹലോ, എല്ലാവർക്കും സുഖമല്ലേ? അയ്യോ, ഞാൻ ഇത്ര ദിവസം ഭയങ്കര നല്ല ഉറക്കമായിരുന്നേ. നോക്കിയപ്പോൾ ഭയങ്കര കാറ്റിവിടെ. കാറ്റെന്ന് പറഞ്ഞാൽ എങ്ങാണ്ട് ഇങ്ങനെ എന്തോ ഒരു സൗണ്ട് പോലെ വരുന്നു. നോക്കിയപ്പോൾ നല്ല മഴ ഇങ്ങനെ തൂളുന്നുണ്ട്. എനിക്ക് വൈകുന്നേരം ഡ്യൂട്ടിക്ക് വരെ പോകണതാണ്, എങ്ങനെ പോകുന്നറിയില്ല. കുറച്ച് വെയിലൊക്കെ ആയിട്ട്. അയ്യോ, ഇതുണ്ടോ, ഇവിടെ നല്ലപോലെ തണുപ്പ് തുടങ്ങി കേട്ടോ. എൻ്റെ മൊബൈലൊക്കെ ഒരു പണിയാകും. നമുക്കറിയാലോ, ബാംഗ്ലൂരൊക്കെ മഴ പെയ്ത് കഴിഞ്ഞിട്ടുണ്ട് പിന്നെ റോഡൊക്കെ നനഞ്ഞൊഴുകി. പിന്നെ നിങ്ങൾ ന്യൂസ് കണ്ടിട്ടുണ്ടാവും അല്ലേ? എല്ലായിടത്തും ഭയങ്കര വെള്ളമായിരുന്നു. കാരണം ഇവിടെ ഡ്രെയിനേജ് ഉണ്ടല്ലോ, ഇവർ ശരിയായിട്ട് പ്രോപ്പറായി ചെയ്തിട്ടില്ലെന്ന് തോന്നുന്നു. വെള്ളമെല്ലാം റോട്ടിൽ കൂടെ ഒഴുകുന്നേ. ഒരു ചെറിയ മഴ പെയ്താൽ മതി, പിന്നെ പോകാൻ പറ്റില്ല. നല്ല കാറ്റാ. ആഹാ, ഞാൻ എണീറ്റ് ഒരു കുക്കു ഇറങ്ങി. ഹലോ, എല്ലാവർക്കും പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. എന്തെന്നറിയോ, ഞാൻ ഇപ്പോഴാണ് എണീറ്റത്. നല്ല മഴയായിരുന്നു കേട്ടോ. നല്ല മഴയത്ത് രാത്രി തുടങ്ങിയ മഴയാണേ. നല്ല പുതച്ച് കിടന്നു. 7 മണി എപ്പോഴാണ് ഞാൻ അറിഞ്ഞത്. ഇത് കണ്ടോ, ഞാൻ കാണിച്ചു തരാം. ഇത് കണ്ടോ, ഞാൻ ഇന്നലെ ഇറങ്ങിയപ്പം കറക്റ്റ് 8 മണിയായപ്പം മഴ കുറഞ്ഞു. സാധാരണ ഉണ്ടല്ലോ, നമ്മളൊന്ന് ആലോചിച്ച് നോക്കിയേ, നമ്മൾ എവിടെയെല്ലാം റെഡിയായി പോകാൻ തുടങ്ങും മഴ പെയ്യും അല്ലേ? എല്ലാവർക്കും അങ്ങനെ. തിരിച്ച് നമ്മളെന്നിട്ട് തിരിച്ച് വരാൻ തുടങ്ങുമ്പോൾ മഴ പെയ്യും. അതിൻ്റെ ഇടയിൽ ഒരു മഴയും പെയ്യല. ഞാൻ ഒത്തിരി പ്രാവശ്യം അങ്ങനെ ആലോചിച്ചിട്ടുണ്ട്. ഇപ്പം ഞാൻ ഡ്യൂട്ടി കഴിഞ്ഞ് ഇറങ്ങാൻ തുടങ്ങുമ്പോൾ നല്ല മഴയാണേ, വീട്ടിലെത്തി കഴിയുമ്പോൾ മഴ പോകും. അപ്പം ഞാനുണ്ടല്ലോ നല്ലപോലെ കുറേശ്ശെ കുറേശ്ശെ തൂളുന്നുണ്ട്. ഇന്നെനിക്ക് നാളെ നൈറ്റ് ഡ്യൂട്ടിയാണ്. ഇന്ന് ഞാൻ ഓഫ് എടുത്തു. അപ്പം ഇന്ന് നല്ല ഫുള്ള് ഫ്രീ ആണ്. അപ്പം ഞാൻ വിചാരിച്ചു എനിക്ക് ഈ കോഴിക്കോട്ട ഉണ്ടാക്കാൻ ഭയങ്കര തിന്നണമെന്ന് ഭയങ്കര ആഗ്രഹം. ഈ തണുപ്പത്തെ ചെറിയ മഴ പെയ്യുമ്പോൾ നല്ല കോഴിക്കോട്ടെ നല്ല ചൂട് കട്ടൻ ചായയുടെ കൂടെ കഴിക്കാൻ നല്ല സുഖമല്ലേ. അപ്പം നോക്കിയപ്പം പൗഡറില്ല, അരിപ്പൗഡർ കാലിയായി, തേങ്ങയില്ല, വെല്ലമില്ല, ഒന്നുമില്ല. ഞാനാണെങ്കിൽ രാവിലെ ഇത്രയും ദിവസമായിട്ട് ഏത്തപ്പഴം പുഴുങ്ങിയത് ഒരു മുട്ടയും കഴിച്ചിട്ടാണ് പോകുന്നത്. അതിരിപ്പുണ്ട്. അപ്പം ഞാൻ വിചാരിച്ചു വീട്ടിൽ വെറുതെ ഇരിക്കുമല്ലേ ഇന്ന്, അതുണ്ടാക്കാമെന്ന് വിചാരിച്ച് പയ്യെ കടലേക്ക് ഇറങ്ങുക കേട്ടോ. കുറേശ്ശെ മഴ തോന്നുന്നുണ്ട്, കുടയെടുത്തില്ല, പെയ്യലായിരിക്കും. ബാംഗ്ലൂരിലെ മഴയുടെ കാര്യം പറയണ്ട, എപ്പോൾ പോകുന്നു എപ്പോൾ വരുന്നെന്ന് അറിയാൻ പറ്റിയല്ല. നാട്ടിലൊക്കെ നല്ല മഴയാന്ന് തോന്നല്ലേ? അവിടെ തുടങ്ങി മഴക്കാലം തുടങ്ങിയില്ലേ? മഴ ആയതുകൊണ്ട് എവിടെ ഇറങ്ങാൻ തോന്നുന്നില്ല. നമ്മൾ പണ്ടൊക്കെ സ്കൂളിൽ പോകുന്ന ജൂൺ സ്കൂൾ തുറക്കുമ്പോൾ സ്കൂളിൽ പോകുന്ന ഓർമ്മയുണ്ടോ? ഞാൻ അന്നൊക്കെ ഉണ്ടല്ലോ പച്ചവെള്ളത്തിൽ പോയി തോട്ടിൽ പോയി പുഴയിൽ പോയി കുളിക്കുമായിരുന്നു. കുളിച്ചിട്ട് ഓടി വന്ന് അതേ നനഞ്ഞ മുടിയോടെയല്ലേ നമ്മൾ സ്കൂളിൽ പോകുന്നേ. ആ മഴയത്ത് നനഞ്ഞ് കുളിച്ച് പോകുന്നത്, അതൊക്കെ നല്ല നെസ്റ്റാൾജിയ അല്ലേ?
എനിക്ക് മഴയത്ത് നനയാൻ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. നമ്മളിവിടെ റോട്ടിൽ കൂടെ പോകുമ്പോഴല്ലോ വലിയ കുറച്ച് മഴ പെയ്താൽ മതി, ആരും മഴ നനയല്ല, എല്ലാം ഉണ്ടല്ലോ ഏതെങ്കിലും കടത്തിനെ കയറിയിരിക്കും. പക്ഷെ ഞാൻ ആ മഴയത്ത് നനഞ്ഞ് എനിക്ക് എപ്പോഴും ഒന്ന് വീട്ടിലെത്തി കിട്ടിയാൽ മതിയെന്നേ ഉള്ളൂ. എത്ര മഴയാണെങ്കിലും ഞാൻ ഒത്തിരി നമുക്ക് കാറ്റൊക്കെയാണെങ്കിൽ നടക്കില്ല, ഇല്ലെങ്കിൽ ഞാൻ നനഞ്ഞോണ്ട് വീട്ടിൽ വരെയും വരും. മൊബൈലിന് പണി കിട്ടും. മഴ പെയ്യുന്നുണ്ട്, കുറേശ്ശെ ഇങ്ങനെ തൂളുന്നുണ്ട് കേട്ടോ. അങ്ങനെ കടയിൽ പോയിട്ട് വന്നു. ഇതേണ്ട, ഇതിനകത്ത് മഷ്റൂം ഉണ്ട് കേട്ടോ. ഇത് കണ്ടോ, ബ്ലൂ കളറ്. ഞാൻ വാങ്ങാൻ പോയ സാധനം എന്തൊക്കെയാണെന്ന് ചോദിച്ചാൽ ഒരു തേങ്ങയും വെല്ലവും അരിപ്പൊടിയും വാങ്ങാൻ പോയതാണ്. പിന്നെ മഷ്റൂം വാങ്ങിച്ചു. ഇന്നലത്തെ സാമ്പാർ ഇരിപ്പുണ്ട്. അപ്പം മിനിയാന്ന് വരുന്ന വഴിക്ക് മീൻ വാങ്ങിച്ചായിരുന്നു കേട്ടോ. മീനല്ല ചിക്കൻ. അത് 2-3 ദിവസം ഉണ്ടായിരുന്നു, അത് തീർന്നു. നല്ല മഴയാ, മഴ തൂളുന്നുണ്ട്, കാണാൻ പറ്റുന്നില്ലല്ലേ? ഇത് കണ്ടോ, കോഴിക്കോട്ടെ ഞാൻ നല്ലപോലെ മിക്സ് ചെയ്ത് വെല്ലവും തേങ്ങയൊക്കെ ഇട്ട് വെച്ചിട്ടുണ്ട്. ഇത് മോളിൽ 3 ഉള്ളൂ, താഴെയുണ്ട് കേട്ടോ ഒരു 4 എണ്ണം കൂടെ. അപ്പം വേഗട്ടെ കേട്ടോ. ഞാൻ കുറേ നാളെ ഉണ്ടാക്കിയിട്ട് ഇവിടെ ഇതൊന്നും ഞങ്ങൾ കഴിക്കാറില്ല, അതുകൊണ്ടാണ് ഉണ്ടാക്കാത്തത്. ഇന്നിപ്പം ലീവായതുകൊണ്ടല്ലോ ഭയങ്കര ഒരു ആഗ്രഹം, കുറച്ച് മഴയും പെയ്യുന്നില്ലേ, അപ്പം കഴിക്കാമെന്ന് വിചാരിച്ചു. നമുക്ക് മൂടി വെക്കാം കേട്ടോ. ഞാൻ നിങ്ങളെ കാണിക്കാൻ വേണ്ടി മൂടി എടുത്തതാണേ. അപ്പം അതങ്ങനെ ഒന്ന് കിടന്ന് വേകട്ടെ, ഒരു 10-20 മിനിറ്റ് മതിയല്ലേ വേഗം. അപ്പം അതിനകത്തുണ്ടല്ലോ കുറച്ച് ജീരകമൊക്കെ ഇട്ട്, ഏലക്ക ഇട്ടാൽ നല്ലതല്ലേ, ഞാൻ ഏലക്ക ഇടാൻ മറന്നുപോയി, കുറച്ച് ജീരകം മാത്രം ഇട്ടിട്ടുള്ളൂ. ഇതുണ്ടല്ലോ നമ്മുടെ ഷിമോക്ക നിങ്ങൾ കേട്ടിട്ടില്ലേ? അവിടെ കുറേ മലയാളീസ് ഉണ്ട് കേട്ടോ. പണ്ടൊക്കെ നമ്മുടെ നാട്ടിലുണ്ടല്ലോ, ഞങ്ങളുടെ സ്ഥലത്ത് കണ്ണൂരൊക്കെ ഉള്ളവർ കുറേ പേരവിടെ കുടിയേറി പാർത്തിട്ടുണ്ട്. അപ്പം അവിടെ ഒരു കൊച്ചു കേരളമാണ് ഷിമോക്ക എന്ന് പറയുന്നത്. നമ്മുടെ എല്ലാം കിട്ടുന്ന ചക്ക, മാങ്ങ, കപ്പളങ്ങ എല്ലാം ഉണ്ട് അവിടെ. കാരണം നമ്മുടെ മലയാളീസ് പോയി അവിടെ കൃഷി ചെയ്തിരിക്കുന്നതാണ്. അപ്പം അവിടെയുള്ളവരുണ്ടല്ലോ എന്നറിയോ, ഈ കല്യാണമൊക്കെ വരുമ്പോൾ എൻ്റെ റിലേഷൻ ഒരാളുടെ കല്യാണം അവിടെ കഴിഞ്ഞു കേട്ടോ. അവിടെയായിരുന്നു അവരുടെ വൈഫിൻ്റെ വീട്. അപ്പം ഞങ്ങൾ പോയിട്ടുണ്ടായിരുന്നേ. അപ്പം അവിടെ എന്നറിയോ, രാവിലെ ഇതുപോലെ തന്നെ എണീറ്റ് കഴിയുമ്പോൾ നമ്മുടെ വീട്ടിൽ കോഴിക്കോട്ട് ഉണ്ടാക്കത്തില്ലേ, അതുപോലെ തന്നെ അവർ ഇതുപോലെ തന്നെ ഉണ്ടാക്കും. പക്ഷെ അതിനകത്ത് അവർ മധുരമൊന്നും ഇടില്ല, തേങ്ങയും മധുരമൊന്നും ഇടത്തില്ല. അതുപോലെ തന്നെ റൗണ്ട് ചെയ്തിട്ട് ഉണ്ടാക്കിയിട്ട് അത് നല്ല എടുക്കുമ്പോൾ നല്ലൊരു സോഫ്റ്റ് ആയിട്ടിരിക്കും. എന്നിട്ട് അതിൻ്റെ കൂടെ നമ്മൾ ചൂടോടെ ചിക്കൻ നോൺ വെജ് ഉണ്ടാവും, നോൺ വെജും ഇതും. അതിൻ്റെ പേര് ഞാൻ മറന്നുപോയി കേട്ടോ. ഞാനിപ്പോൾ കടയിൽ ചെന്നപ്പോൾ അവർ ചോദിച്ചു അതുണ്ടാക്കാനാണോന്ന്. പിന്നെ ഇതുപോലെ റൗണ്ട് അല്ലാതെ തന്നെ നിങ്ങൾ നമ്മുടെ ഗണേശ ഫെസ്റ്റിവലിന് കാണാം, ഇങ്ങനെ കൈ കൊണ്ട് ഇങ്ങനെ പിടിച്ചിട്ട് അരിപ്പൊടി പിടിച്ചിട്ട് അതിനകത്തേക്ക് നമ്മൾ വെല്ലവും ജീരകവും ഒക്കെ ഇട്ടുണ്ടാക്കുന്നില്ലേ തേങ്ങ, അത് തന്നെ ഒരു വെർഷനാണ്. ഇതിപ്പോൾ റൗണ്ടാന്നേ ഉള്ളൂ, അത് ഈ ഷേപ്പിൽ നമ്മുടെ ഷേപ്പ് എടുക്കുന്നേ ഉള്ളൂ. അപ്പം അവിടെയൊക്കെ ഇങ്ങനെ ഉണ്ടാക്കും ഫങ്ഷനൊക്കെ കൊടുക്കുമ്പം. അതിൻ്റെ പേര് ഞാൻ നോക്കട്ടെ, എന്തോ ഒരു പേര് ഞാൻ നോക്കിയിട്ട് പറയാം കേട്ടോ.
കാരണം ഈ ചിക്കനൊക്കെ ഇട്ടും നമുക്ക് ചിക്കനൊക്കെ ഇട്ട് നമ്മൾ തിന്നുമ്പം മധുരം ഇടാൻ പറ്റില്ല. അപ്പം നമ്മൾ മധുരമില്ലാതെ തന്നെ അവരിങ്ങനെ കൊഴുക്കട്ട ഇങ്ങനെ ഉരുട്ടി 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 ഇടും. നമ്മുടെ നാട് പോലെ തന്നെ കേട്ടോ, നമ്മുടെ നാടാണത്. അപ്പം ഇന്ന് കോഴിക്കോട്ടെ അയ്യോ 10:30 ബ്രേക്ക്ഫാസ്റ്റ് റെഡിയാകുന്നല്ലേ ഉള്ളൂ. അപ്പോൾ കുറച്ച് സമയം ഇങ്ങനെ കുറച്ച് പണിയൊക്കെ ഉണ്ട് വീട്ടിലെ, കുറച്ച് ചെറിയൊരു പണികളൊക്കെ കഴിഞ്ഞ് പയ്യെ ഒന്ന് പുറത്തിറങ്ങണം. എൻ്റെ ഒരു ചേച്ചിയുണ്ട് ഇവിടെ, അവിടെ പോകണം. കുറേ നാളായി പോയിട്ട്. ഫോൺ വിളിച്ചിട്ടൊന്നും അവർ എപ്പോഴും തിരക്കായിരിക്കും, അതുകൊണ്ട് പോയിരുന്ന് അവിടെ ചെല്ലാൻ പറയുന്നു പോകണം. അപ്പം എൻ്റെ ഇവിടുത്തെ കോഴിക്കട്ട റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഈ സ്പൂണും കൊണ്ട് എടുക്കാം കേട്ടോ. ഇത് കണ്ടോ, അയ്യോ അതിൻ്റെ ബെല്ലമെല്ലാം അങ്ങനെ ഇറങ്ങിയിട്ടുണ്ട്. അതെന്താ പറ്റി അങ്ങനെ? ഓ അറിയില്ല. ആ എന്നാ കളറല്ലേ. എത്ര ഉണ്ടെന്നറിയോ? ഇതിപ്പോൾ എത്ര എണ്ണമായി ഇതിനകത്ത്? 4 എണ്ണം. ഇനി അതിന് 4 എണ്ണം, ടോട്ടൽ 8 എണ്ണമാണ് കേട്ടോ. അതിൻ്റെ അടിയിൽ നോക്കാം. അയ്യോ നല്ല ചൂടാണേ. ഓ ഓ ഓ ആ ഇതിന് കുഴപ്പമില്ല. എനിക്ക് തോന്നുന്നു അത് കുറച്ച് മിക്സ് ആയപ്പം മീൻസ് ഓപ്പൺ ആയിട്ടുണ്ട്. അതാ ആണ് ഇങ്ങോട്ട് പോകുന്നു, ഇങ്ങോട്ട് വാ. അപ്പം എത്ര എണ്ണം ഉണ്ട്? 8 കോഴിക്കട്ട ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പം ഞാനുണ്ടല്ലോ പാലും ചായം വെച്ചിട്ട് കഴിക്കട്ടെ കേട്ടോ. ഇതുണ്ടോ, ഞാൻ 1/4 ലിറ്റർ പാലേ വാങ്ങിച്ചിട്ടുള്ളൂ എനിക്ക് തന്നെ. അപ്പം നമുക്ക് ചൂടായിട്ട്, ഞാൻ മധുരം ഇടത്തില്ല കേട്ടോ, ബ്രൗൺ ഷുഗർ ഉണ്ട്, മധുരം ഇടുന്നില്ല. കാരണം ഈ കോഴിക്കോട്ടേക്ക് നല്ല മധുരമല്ലേ.
ഇത് കണ്ടോ, 3 എണ്ണം എടുത്തിട്ടുണ്ടേ. ഇതുണ്ട് അതിൻ്റെ വെല്ലം അത് പൊട്ടിയിട്ടാട്ടോ ഈ കളറായിപ്പോയി. എന്നാൽ നല്ല ജ്യൂസി ജ്യൂസിയാണ്. ചെറിയ ചൂടുണ്ട് കേട്ടോ. പിന്നെ ഞാൻ ചായ ആക്കിയിരുന്നുണ്ടോ, പാലെടുത്തേ കഴിക്കട്ടെ. ആക്ച്വലി ഉണ്ടല്ലോ എനിക്ക് പല്ലിൻ്റെ ഇവിടെ വേദന കേട്ടോ, ഇവിടെ സൈഡിൽ ഇന്നലെ ഭയങ്കരമായിട്ട് വേദനയായിട്ട് ഞാൻ ഇത് ഗുളിക കഴിച്ചായിരുന്നു ഹോസ്പിറ്റലിൽ നിന്ന്. ഇപ്പം ഞാൻ ഇട്ട് ഇന്ന സമയത്ത് ചെറിയൊരു തേങ്ങ എടുത്ത് കടിച്ചു കേട്ടോ, ടപ്പാന്ന്. അയ്യോ പല്ലുവേദന ഭയങ്കര വേദന അല്ലേ. അപ്പം നമുക്ക് കഴിക്കാൻ നോക്കട്ടെ, ഞാൻ ഉണ്ടാക്കിയതല്ലേ, ഞാൻ കോഴിക്കോട്ടെ ഉണ്ടാക്കാത്തോണ്ടാണ് കേട്ടോ. നോക്കിയോ, നല്ല ടേസ്റ്റ്. പാല് നല്ല ചൂടാ.
അപ്പോൾ എൻ്റെ ആഗ്രഹം സാധിച്ചു, കൊഴുക്കട്ട തിന്നു. നമ്മുടെ ഇവിടെ എന്നാ പറയുന്നറിയോ? ഉണ്ടാന്നാ പറയുക, അരിയുണ്ടാന്നാ പറയുക. അല്ല, അരിയുണ്ടല്ല, കൊഴുക്കട്ട തന്നെയാ. ആ ഷോർട്ടിൽ പറയും ഉണ്ട ഉണ്ടാക്കി ഉണ്ട ഉണ്ടാക്കി എന്ന് പറയും. അപ്പം ഇത്രയൊക്കെ ഉള്ളൂ എൻ്റെ രാവിലത്തെ വിശേഷങ്ങൾ. ഡ്യൂട്ടിയില്ലാത്ത വിശേഷങ്ങൾ ഇത്ര ചെറിയൊരു വീഡിയോ ആണ് കേട്ടോ. ഇനി കുറച്ച് വാഷിംഗ് ഉണ്ട്. വാഷിംഗ് ചെയ്ത് കഴിഞ്ഞ് പണിയൊന്നുമില്ല, കുറച്ച് കിടക്കും. ഒരു 4 മണിയാകുമ്പോഴത്തേക്കും പുറത്ത് പോകും. പുറത്ത് പോയിട്ട് എനിക്ക് 2 സ്ഥലത്ത് പോകാനുണ്ട്, ചെറിയൊരു പണിയുണ്ട്, അത്രയൊക്കെ ഉള്ളൂ. അപ്പോൾ ഇന്ന് ഫ്രീ ആണ്. അപ്പോൾ രാത്രി ഇതിൻ്റെ ബാലൻസ് ഉണ്ടാവും, അത് കഴിക്കും. അപ്പം ഇത്രയൊക്കെ ഉള്ളൂ എൻ്റെ ഓഫ് ഡേയിലെ പണികളൊക്കെ കേട്ടോ. കാരണം ഞാൻ തന്നെയല്ലേ ഉള്ളതുകൊണ്ട് അവർ ഡ്യൂട്ടിക്ക് രാവിലെ പോയതുകൊണ്ട് ചോറും കറിയൊന്നും വെക്കേണ്ട ആവശ്യമില്ല. അപ്പം ഞാൻ ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റൊക്കെ ഉണ്ടാക്കി, ഉച്ചയ്ക്ക് ഇതിൻ്റെ ബാക്കിയുണ്ടല്ലോ അതും ഉണ്ടാക്കും, അതും കൂടെ കഴിക്കും. ഉണ്ടാക്കുമല്ലോ, അതുണ്ടാവും, കഴിക്കും. പിന്നെ ഇച്ചിരി സമയം കിടന്നുറങ്ങും. നേരത്തെ ഒന്നും ഉറക്കമില്ലെന്ന് ഞാൻ പറഞ്ഞല്ലോ, ഇപ്പം നല്ല ഉറക്കമാണ്. ഇപ്പോഴും വിട്ടാൽ ഞാൻ കിടന്നുറങ്ങും അതുപോലെ. എന്നിട്ട് ഒരു 4 മണി, എനിക്ക് എപ്പോഴും ഇവിടെ 4 മണി കറക്റ്റ് സമയമുണ്ട്. നമുക്ക് സമയം അറിയാം, മഴ പെയ്യുന്ന സമയം കറക്റ്റ് 3:30 ആകുമ്പം മഴ പെയ്താൽ കറക്റ്റ് 8 മണിയാകുമ്പം നിൽക്കും. നിൽക്കത്തില്ല, ഇങ്ങനെ ജസ്റ്റ് ഇങ്ങനെ തുള്ളിക്കൊണ്ടിരിക്കും മഴ. നമ്മുടെ നാട്ടിൽ എന്നൊക്കെ പറഞ്ഞാൽ ഭയങ്കര കണ്ടിന്യൂ മഴയല്ലേ, എപ്പോഴാണ് നിൽക്കുന്നതെന്ന് പറയാൻ പറ്റില്ല. ഇവിടെ നമുക്ക് ടൈം അറിയാം, അതനുസരിച്ച് പുറത്തിറങ്ങിയാൽ മതി. അപ്പം നോക്കി രാവിലെ നല്ല മഴയാണ്, അതിപ്പം നല്ലപോലെ വെയിൽ തുടങ്ങി. അപ്പം 4 മണിയൊക്കെ ആകുമ്പോഴത്തേക്ക് പയ്യെ ഒന്ന് പുറത്തിറങ്ങണം, ചെറിയൊരു പണിയുണ്ട്. എനിക്കൊരു കടയിൽ പോകണം, പിന്നെ ഒരു എൻ്റെ ചേച്ചിയുടെ വീട്ടിലും പറഞ്ഞില്ല അവിടെ പോകണം. അവിടെ പോയിട്ട് കുറേ ഒരു വർഷത്തോളം ആയി. അതുകൊണ്ട് പോയിട്ട് കുറച്ച് സമയം ഒരു ടൈം പാസ്സൊക്കെ ചെയ്ത് റിലാക്സ് ആയിട്ട് പയ്യെ വൈകുന്നേരം 8 മണിയാകുമ്പോൾ തിരിച്ചു വരും. പിന്നെ ഈ കൊഴുക്കട്ട ബാലൻസ് ഇരിക്കുന്നില്ല, അതും കഴിക്കും, പിന്നെ കിടന്നുറങ്ങും. അത്രേ ഉള്ളൂ ഇന്നെൻ്റെ. അതിൻ്റെ ഇടയിൽ കുറച്ച് വാഷിംഗ് ഒക്കെ ഉണ്ട്, വേറെ പരിപാടിയൊന്നുമില്ല. അപ്പം എൻ്റെ വീഡിയോ ഇത്രേ ഉള്ളൂ. നിങ്ങളെല്ലാവരും എൻ്റെ വീഡിയോ ഇഷ്ടമായി ലൈക്ക്, ഷെയർ, സബ് ചെയ്യാൻ മറക്കരുത്. ബൈ ബൈ. കമൻറ്റ് ഇടാൻ മറക്കല്ലേ. ബൈ.